കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയുടെ കേരള സന്ദർശനം മാറ്റി. സംസ്ഥാനത്തെ സേനാ മേധാവികളുമായി നാളെയായിരുന്നു യോഗം വിളിച്ചിരുന്നത്. കേരള പോലീസിനുള്ള കേന്ദ്ര ഫണ്ട് വിനിയോഗത്തെപ്പറ്റി ചർച്ച ചെയ്യാനാണ് കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി കേരളത്തിലേക്ക് എത്താനിരുന്നത്. അടുത്ത മാസം കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി കേരള കേരളത്തിലെത്തും എന്നാണ് സൂചന. വിവരങ്ങളുമായി പ്രജിത് മോഹൻ ചേരുന്നു. പ്രജിത്ത്, കേന്ദ്രം നൽകിയ ഫണ്ട് അത് വകമാറ്റി ചെലവഴിച്ചു എന്നുള്ള ആക്ഷേപങ്ങൾ ഉയർന്നിരുന്നു. ഇത് പരിശോധിക്കാൻ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് സെക്രട്ടറി കേരള സന്ദർശനം തീരുമാനിച്ചിരുന്നു. പക്ഷേ സന്ദർശന തീയതി ഇപ്പോൾ മാറ്റുന്നു. കൂടുതൽ വിവരങ്ങൾ പ്രജിത് മോഹൻ.
വിനോദ്, എല്ലാ സാമ്പത്തിക വർഷവും കോടികളാണ് പോലീസിനെ ആധുനികവൽക്കരിക്കാൻ കേന്ദ്ര സർക്കാർ എല്ലാ സംസ്ഥാനങ്ങൾക്കും നൽകുന്നത്. എന്നാൽ ഈ ഫണ്ട് കേരളത്തിൽ അനാവശ്യ ധൂർത്തുകൾക്ക് സർക്കാർ വകമാറ്റിയത് നിരവധി തവണയാണ്. സംസ്ഥാനത്ത് സ്വാധീനം ശക്തമാകുന്ന മാവോയിസ്റ്റുകളെ അമർച്ച ചെയ്യാൻ കേന്ദ്രം അനുവദിച്ച ഫണ്ട് വകമാറ്റിയാണ് നേരത്തെ മുഖ്യമന്ത്രിയുടെ യാത്രകൾക്കായി ഹെലികോപ്റ്റർ അടക്കം വാടകയ്ക്കെടുത്തത്. അപ്പോൾ കെടുകാര്യസ്ഥതകൾ മാത്രം നിറഞ്ഞ സംസ്ഥാനത്തെ സാമ്പത്തിക മാനേജ്മെന്റ് ക്രമസമാധാന പാലനം പോലും അവതാളത്തിലാക്കിയ സാഹചര്യം കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിലെത്തിയതോടെയാണ് കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി നേരിട്ട് കേരളത്തിലേക്ക് വരാനുള്ള ഒരു തീരുമാനമെടുത്തത്. ഇന്ന് രാത്രിയോടെ അദ്ദേഹം സംസ്ഥാനത്തെത്തുമായിരുന്നു നേരത്തെ ലഭിച്ച വിവരം. പക്ഷേ അതിനുശേഷം സംസ്ഥാന ആഭ്യന്തര സെക്രട്ടറി, സംസ്ഥാന പോലീസ് മേധാവി, ജയിൽ മേധാവി, അഗ്നിശമന സേനാ മേധാവി തുടങ്ങിയവരുമായി ചർച്ച നടത്തും എന്നുള്ളതായിരുന്നു ഇപ്പോൾ നമുക്ക് നേരത്തെ ലഭിച്ച വിവരം. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിന്റെ യാത്രാ സമയം മാറ്റിയിരിക്കുന്നു. അടുത്ത മാസമായിരിക്കും അദ്ദേഹം മിക്കവാറും കേരളത്തിൽ എത്തുക എന്നുള്ളതാണ് ഏറ്റവും പുതുതായി ലഭ്യമാകുന്ന വിവരം. എന്തായാലും പല വർഷങ്ങളിലായി കേന്ദ്ര സർക്കാർ ലഭിച്ച വിവിധ ഫണ്ടുകൾ എങ്ങനെയൊക്കെ വിനിയോഗിച്ചുവെന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി കേരളത്തിലെത്തുമ്പോൾ സംസ്ഥാന സർക്കാരും ഈ പറയുന്ന വകുപ്പ് മേധാവികളും കണക്ക് പറയേണ്ടി വരും. ഇതിനുശേഷമാകും കൂടുതൽ ഫണ്ട് അനുവദിക്കുന്ന കാര്യത്തിലടക്കം കേന്ദ്ര സർക്കാർ തീരുമാനമെടുക്കുക. കേന്ദ്രം പണം നൽകിയിട്ടും ആവശ്യത്തിന് ഫണ്ട് റിലീസ് ചെയ്യാതെ പോലീസിനെ സംസ്ഥാന സർക്കാർ ദുരിതത്തിലാക്കിയ നിരവധി സംഭവങ്ങൾ janam tv പുറത്തു കൊണ്ടിരുന്നു. പുതിയ ആയുധങ്ങളും വാഹനങ്ങളും ഒക്കെ വാങ്ങുന്നതിൽ വലിയ പ്രതിസന്ധി നേരിടുന്നതും ഇന്ധനം ഇന്ധനം അടിക്കാൻ പോലും കാശില്ലാതെ സംസ്ഥാന പോലീസ് നാണം കെടുന്നതും, പ്രത്യേകിച്ച് കേരള പോലീസിന്റെ വാഹനങ്ങൾ ഇന്ധനം തീർന്ന തമിഴ്നാട്ടിൽ കുടുങ്ങിയതടക്കം janam tv പുറത്തു കൊണ്ടിരുന്നു. ഈ സമാനമായ സാഹചര്യം പല വകുപ്പുകളിലും നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി തന്നെ നേരിട്ട് കേരളത്തിലേക്ക് എത്തുകയും കേന്ദ്രം നൽകിയ ഫണ്ടുകളുടെ വിനിയോഗത്തെക്കുറിച്ച് കണക്ക് ചോദിക്കുകയും ചെയ്തൊരു അവസരത്തിലേക്ക് കാര്യങ്ങൾ പോയത്. എന്തായാലും അദ്ദേഹത്തിന്റെ യാത്ര ഇപ്പോൾ മാറ്റിവെച്ചിരിക്കുന്നു. ഇന്ന് കേരളത്തിലെത്തുമെന്ന് അദ്ദേഹം നേരത്തെ അദ്ദേഹത്തിന് നേരത്തെ കേരള സംസ്ഥാന പോലീസ് മേധാവി അടക്കമുള്ള ആൾക്കാരെ അറിയിച്ചിരുന്നു. അതിന്റെ ഒരു മാറ്റം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. അടുത്ത മാസത്തോടെ അദ്ദേഹം കേരളത്തിലെത്തുമെന്നാണ് ഏറ്റവും പുതിയതായി നമുക്ക് ലഭിക്കുന്ന വിവരം. വിനോദ്.
കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി ഇന്ന് നടത്താനിരുന്ന സന്ദർശനം മറ്റൊരു തീയതിയിലേക്ക് മാറ്റിവെക്കുന്നു. കേരളത്തിന് നൽകിയ കേ ഫണ്ടുകൾ വകമാറ്റി ചെലവഴിച്ചു എന്നുള്ള പരാതി ഉയർന്നതിനെ തുടർന്നാണ്. ഇതിൻ്റെ നിജസ്ഥിതി പരിശോധിക്കാനാണ് കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി കേരള സന്ദർശനത്തിന് തീയതി കുറിച്ചത്. വിവരങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്നും പ്രജിത് മോഹൻ.